ഹായ്, ഞാൻ അമ്പിളി. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും, ഇന്നത്തെ എന്നല്ല കേട്ടോ, ഏത് കാലഘട്ടത്തിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാവോ? നമ്മുടെ സമയമാണ്. നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ അവരുടെ ഒപ്പം അവരെ മനസ്സിലാക്കി അവരുടെ ഒത്ത് ഒരു അവരുടെ ഒരു കൂട്ടുകാരായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു എല്ലാം എല്ലാമായിട്ട് അവരിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ കുഞ്ഞിന് നമ്മളുമായിട്ടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹം, ഈ നമ്മളീ പറയുന്നത് പോലെയുള്ള ഒരു കുഞ്ഞിനെ ഒരു അമ്മയോട് അല്ലെങ്കിൽ ഒരു അച്ഛനോടുള്ള ഒരു സ്നേഹം തോന്നണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കണക്കുകൾ പറഞ്ഞോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനങ്ങളിലൂടെയോ ഒന്നുമല്ല ആ സ്നേഹം എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്ക് തന്നെയാണ്. അല്ലാതെ വേറെ ആരെങ്കിലും വന്ന് നോക്കുമോ? അങ്ങനെ നോക്കുമോയെന്ന് ഓർത്തിട്ടല്ലല്ലോ നമ്മൾ അച്ഛനും അമ്മയും ആവുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് ചെയ്യേണ്ട ചില ബേസിക്കായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. അതിനൊരു കണക്ക് പറയേണ്ട ആവശ്യം നമുക്ക് ഒരിക്കലുമില്ല. നമ്മളൊരു മിഠായി വാങ്ങിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് അതിനെല്ലാം ഒരു കണക്ക് പറയേണ്ട കാര്യം ഒരിക്കലുമില്ല. അങ്ങനെ ഒരിക്കലും ആ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് നമ്മളോടുള്ളൊരു സ്നേഹമോ അല്ലെങ്കിൽ അതിന് നമ്മളോടുള്ളൊരു വിശ്വാസ്യതയോ ഒന്നും ഒരു ഒരു സ്നേഹം അവർ ചിലപ്പോൾ നമ്മളെ അനുസരിക്കുമായിരിക്കും, അല്ലെങ്കിൽ കുറേ കാലം അവർക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ട അത്രയും കാലം അവർ നമ്മളോടൊരു കെയറും ഒരു സ്നേഹവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പക്ഷേ അതിനെ നമ്മൾ മനസ്സിൽ നിന്ന് മനസ്സറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുക അല്ലെങ്കിൽ എല്ലാം മറന്ന് നമ്മുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയും ഒരുപാട് അധികാരം കാണിക്കാതെയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം തിരിച്ച് കിട്ടാനാണെന്നുള്ള രീതിയിലോ നമ്മളൊരു വലിയ അധികാരം നമ്മുടെ കുഞ്ഞുങ്ങളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഈ അധികാരത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തോടു കൂടി ഞങ്ങൾ ആ ഒരു രീതി മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് എവിടെയും ആരുടെയും മനസ്സിൽ നമുക്കിടം കിട്ടുകയുള്ളൂ. അതിപ്പോൾ ഒരു ജോലി സ്ഥലത്താണെങ്കിൽ പോലും നമുക്കെല്ലാം അറിയാം നമ്മൾ വലിയ ബോസാണ് എന്നൊക്കെയുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും, അതാ പറഞ്ഞത്, ആ ഒരു സ്ഥാനത്ത് അവർ നിൽക്കുന്നിടത്തോളം കാലം നമ്മളവരെ അവർ നമ്മളെ മാനിക്കുമായിരിക്കും. പക്ഷേ അതൊരു ശരിയായ രീതിയിലായിരിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് എന്തെന്നുള്ളത് അവരെക്കാൾ കൂടുതൽ ഒരു കുഞ്ഞു പ്രായത്തിൽ അറിയാവുന്ന നമുക്ക് തന്നെയാണ്, അല്ലേ? അവർക്ക് നല്ല ഉടുപ്പുകൾ, നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇപ്പം സാധിച്ചു കൊടുക്കണം എന്നൊന്നുമില്ല. അവർക്ക് ബേസിക്കായിട്ടുള്ള കുറച്ച് ഉടുപ്പുകൾ കാര്യങ്ങൾ, ഇവർക്ക് ഈ ഒത്തിരി ഒത്തിരി ഉടുപ്പുകൾ അല്ലെങ്കിൽ ഒത്തിരി അങ്ങനെയൊന്നും വേണമെന്നുണ്ടാവില്ല. ഒരെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം, പക്ഷേ അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് സ്നേഹത്തോടു കൂടി വാങ്ങിച്ചു കൊടുത്ത് കുഞ്ഞ് ഇതുകൊണ്ട് നമുക്ക് കളിക്കാം. ആ കുഞ്ഞിന്റെ കൂടെ അത് വാങ്ങിച്ചു കൊടുക്കുക മാത്രമല്ല, അവനെ അത് ആ ഉടുപ്പിടിയിച്ച് കൊടുക്കാനും അല്ലെങ്കിൽ ആ കളിപ്പാട്ടം വെച്ച് അവന്റെ കൂടെ ഒന്ന് കളിക്കാനും, ആ ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്താൽ അത് സ്നേഹത്തോടെ അവരുടെ വായിൽ വെച്ച് നമുക്കറിയാവുന്ന രീതിയിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അതിനുമൊക്കെയുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. അല്ലാതെ നമ്മൾ കുറേ ഇന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലികളുടെ നേരെ ഇതായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളും, അപ്പോൾ ഒരുപാട് വലിയ പിറന്നാളും കാര്യങ്ങളും ഒക്കെ ആകുമ്പേനും ഭയങ്കര ഫ്രണ്ട്സിനെ കാര്യങ്ങളൊക്കെ വിളിച്ച് വലിയൊരു ഫംഗ്ഷനായിട്ട് നടത്തുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൂറ് പോവുക, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതൊന്നുമല്ല ഒരു കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു എത്രയാണ്, ഒരു 2, 3 ക്ലാസ് വരെയുള്ള കുട്ടികളൊന്നും ആഗ്രഹിക്കുന്നത് ഇതല്ല. അവരത് അതിലിങ്ങനെ ചെയ്തു പോകുമ്പോൾ അതുമായിട്ട് അവർ പൊരുത്തപ്പെടുന്നു എന്നല്ലാണ്ട് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അച്ഛനും അമ്മയും അവരുടെ കൂടെ കളിക്കാൻ. ചെറിയ ചെറിയ നിങ്ങൾ എന്നും എന്നും എപ്പോഴും ഒന്നും വേണ്ട, ദിവസത്തിലൊരു 10 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും കുറച്ച് സമയം നിങ്ങൾക്കതിനായിട്ട് സ്പെൻഡ് ചെയ്യാമല്ലോ, ഇല്ലേ? ഒന്നെങ്കിൽ എന്നും ഒരു അവധി വന്നു കഴിയുമ്പോൾ അവരെയും കൊണ്ട് എവിടെയെങ്കിലും മാളിൽ പോകുന്നതോ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതോ ഒന്നുമല്ല, അവരെ വീട്ടിൽ നിർത്തി അവരുടെ കൂടെ ചെറിയ നമ്മൾ പണ്ട് കളിച്ചിരുന്ന പോലെ ഒരു ഒളിച്ചു കളിയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇരുന്നിട്ടുള്ള കളികളോ എന്താണെങ്കിലും അവർക്കൊരു സന്തോഷമാണത്. ആ നേരത്ത് അവർ വേറെ ഒരു കാര്യങ്ങളിലേക്കൊന്നും ഇതാവാതെ നമ്മളുടെ കൂടെ സ്നേഹത്തോടു കൂടി അവരെ അനുകളിപ്പിക്കുന്നതാണെങ്കിൽ, അങ്ങനെ എത്രയെത്ര ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർക്ക് സന്തോഷം കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് കഴിയുമെന്നറിയാമോ? നമ്മളിതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ്. ഇല്ല നമുക്ക് നേരമില്ല എന്ന് പറഞ്ഞിട്ടും കുട്ടികൾ അങ്ങനെയാണ്, അത് നോക്കുന്നു ഇത് കാണുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ കുറ്റപ്പെടുത്തുന്നതാണ്. നമ്മളതിനൊന്നും സമയം കണ്ടെത്താഞ്ഞിട്ട് മാത്രമാണ്. നമുക്ക് ഒരുപാട് വലിയ കുക്ക് ചെയ്യാനൊന്നും അറിയണമെന്നില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, സ്നേഹത്തോടെ അവർക്ക് വായിലത് കൊടുക്കുക, ഒന്നിച്ചവരെ ഇരുത്തി നമ്മൾ അച്ഛനും അമ്മയാണ് അവരുടെ ലോകത്തെ ഏറ്റവും വലിയ അന്ന് ഒരു 5, 6 ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അച്ഛനും അമ്മയേക്കാൾ വലുതല്ല അവരുടെ ലോകത്ത് വേറൊന്നും. ആ ഒരു സമയത്താണ് നമ്മളവരെ സ്നേഹിക്കേണ്ടതും പരിഗണിക്കേണ്ടതും അവർക്ക് അവരെ ശാസിക്കേണ്ടതും നേർവഴിക്ക് നടത്തേണ്ടതുമെല്ലാം. അപ്പം നമ്മൾ നല്ല നല്ല കാര്യം അവർക്ക് വേണ്ട പേനയും പെൻസിലും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴും അതിനൊരു ഇത് വെക്കുക. അത് കഴിഞ്ഞിട്ട് അവർ വന്ന് ചോദിച്ചു ഒടിച്ച് കളഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തരില്ല എന്നുള്ളത് ആദ്യം 2, 3 പ്രാവശ്യം മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അതിന് ശേഷം അവർ ചെയ്തില്ല, അങ്ങനെ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ നമ്മളതിന് വേണ്ട ഒരു ചെറിയ ശിക്ഷകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാതെ ഇരിക്കുക. കാരണം ഓരോന്നിന്റെയും വില നമ്മളാണ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് അതൊന്നും അറിയത്തില്ല, അവർ കുഞ്ഞുങ്ങളാണ്. അപ്പം അവരെ നല്ല വഴിക്ക് കൊണ്ടുവരാൻ നമുക്ക് മാത്രമേ, നമ്മൾ ക്ഷമയോടു കൂടിയും നമ്മുടെ സമയങ്ങൾ കൊടുത്തും എല്ലാം കൊടുത്ത് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിലെത്തുള്ളൂ. അവർ നമ്മുടെ കുട്ടികളാണ്. അതിന് പകരം വേറൊരാളെ, നമ്മുടെ അച്ഛനും അമ്മയും അവരെ നമുക്ക് കൊടുക്കാം. നമുക്ക് ഒരു ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ആ ഒരു സമയത്ത് നമുക്കവരെ ഏൽപ്പിക്കുകയും ചെയ്യുകയും ചെയ്യാം. പക്ഷേ അവരുടെ ബേസിക് എല്ലാ കാര്യങ്ങളിലും മനസ്സിലാക്കാനും ചെയ്യാനുമുള്ള ഉത്തരവാദിത്വം നമുക്കാണെന്നുള്ളത് ഒരിക്കലും മറന്നു പോകാതെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ വീട്ടിലോ പാർക്കിലോ കൊണ്ടുപോയിട്ടാണെങ്കിലോ കുറച്ച് നേരം അവരുടെ കൂടെ, അവരെ പാർക്കിൽ കൊണ്ടുപോയി എല്ലാ റൈഡുകളിലും കാര്യങ്ങളിലും ഒന്നും കയറ്റുക എന്നുള്ള ആ കൂടെ നിന്ന് അവരുടെ കൂടെ ആ ഒരു സന്തോഷത്തെ അവർ കയറാനാണെങ്കിലും എല്ലാത്തിനും അവരുടെ പുറകെ നിൽക്കുക. ആ ഒരു സന്തോഷത്തിൽ അവരുടെ കൂടെ കൂടുക. ഒന്ന് അവരുടെ കൂടെ ആ പാർക്കിലൂടെ ഒന്ന് ഓടുക. അല്ലെങ്കിൽ ഈ വീട്ടിലാണെങ്കിൽ അങ്ങനെ നമ്മൾ ഈ ഒരു മുതൽ മുടക്കെന്ന് പറയുന്ന പോലെ ഒരു 10 പൈസയുടെ ചിലവില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സ്നേഹിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും നമുക്ക് സാധിക്കും. അവർക്ക് ഒരു ദിവസം ഒരു അരമണിക്കൂർ നമ്മൾ കൊടുത്താൽ മതി. ആ അരമണിക്കൂർ മനസ്സറിഞ്ഞ് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും നമ്മളെ ശല്യപ്പെടുത്താനോ ഇതാനോ ഒന്നും വരത്തില്ല. കാരണം ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു പ്രായമോ അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാകാനോ ആ കുഞ്ഞുങ്ങൾക്ക് കഴിയില്ല. കുറച്ചുകൂടി ആയി കഴിയുമ്പേനും അവർ നമ്മളിൽ നിന്ന് മാറും. ഒരു ടീനേജ് പ്രായമാകുമ്പേനും അവർ നമ്മളിലേക്കാളും കൂട്ടുകാരിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ തുടങ്ങും. ആ ഒരു നേരത്തും നമ്മൾ നല്ല രീതിയിൽ ആ ഒരു സ്നേഹത്തോടെയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ സ്നേഹം എന്നും അവരിലുണ്ടാവും. അല്ലാതെ ആ നേരത്ത് നമ്മൾ പിന്നെ അവരെ വലിക്കാനും പറിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടിനും വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ കാര്യമില്ല. കാരണം നമുക്ക് തന്നെ അറിയാം ഓരോ പ്രായത്തിൽ ഓരോ നമ്മൾക്ക് വേണ്ട ആൾക്കാരാര്. നമ്മൾ അച്ഛനും അമ്മയാണെങ്കിലും ഇപ്പം നമ്മൾ അച്ഛനെയും അമ്മയും അത്രയും ഡിപ്പെൻഡാണോ? അല്ല, ഒരിക്കലും അല്ല. അവരേറ്റവും കൂടുതൽ ഡിപ്പെൻഡായിരിക്കുന്നത് നമ്മുടെ കുട്ടിക്കാലത്താണ്. ആ കുട്ടിക്കാലം ശരിയായ രീതിയിൽ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ പിന്നീട് തിരിച്ച് ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും അവർക്ക് നമ്മളോടുണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ടൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇവരെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സ്നേഹവും കാര്യവും കൊടുത്ത് വളർത്തുക. അത് തിരിച്ച് കിട്ടണം എന്നുള്ളത് കിട്ടിയാൽ നമുക്ക് നല്ലത്. നമ്മൾ ഈ രീതി നല്ലതായി ചെയ്ത് കഴിയുമ്പോൾ അവർ തീർച്ചയായിട്ടും തിരിച്ച് തരും. പക്ഷേ അത് നമ്മുടെ ഒരു നമ്മളുണ്ടാക്കുന്ന ഒരു അസറ്റായിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടായിട്ട് നമ്മൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ സന്തോഷങ്ങളിലൊക്കെ നമ്മൾ അവരെ ചെയ്യുക. അവരുടെ ചെറിയ ചെറിയ സ്കൂളിലെ കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മൾ ഇൻട്രസ്റ്റ് കാണിക്കുക. അവരെ പഠിപ്പിക്കുന്ന കാര്യത്തിലും അതിലെല്ലാം നമ്മളൊരു ശ്രദ്ധ കൊടുക്കുക. കുറച്ച് നേരമാണെങ്കിലും ആ ഒരു നേരം എന്നും നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എത്ര നമുക്ക് തിരക്കുണ്ടെന്നുണ്ടെങ്കിലും. അതുപോലെ ഓരോ ഫങ്ഷന് കാര്യങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണേലും അത് കൂടുതലും വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ കൂടെയും ഒക്കെ ആയിട്ട് നമുക്ക് നല്ലവരാണ് എന്നുണ്ടെങ്കിൽ ആഘോഷിക്കാനായിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക. അല്ലാതെ എല്ലാം ഓർഡർ ചെയ്തും എല്ലാം പുറത്ത് പോയും എന്നും അങ്ങനെ അങ്ങനെ എന്നും എന്നും ചെയ്യാതെ ഇരിക്കുക. ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ എന്നും ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു സ്നേഹബന്ധങ്ങളോ കാര്യങ്ങളോ നിലനിർത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയുള്ള വളരെ എളുപ്പമാണ്, വളരെ കോസ്റ്റ് ഫ്രീ ആണ് കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ അവരെ റിച്ചാക്കുന്നതും അവരുടെ മനസ്സിലേക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നതും നമ്മൾ തന്നെയാണെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. ക്ഷമയോടുകൂടി അവരെ കേൾക്കാനും വളർത്താനുമുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തിയതിന് ശേഷമേ നമ്മൾ ആ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാവുള്ളൂ. ഇതും നമ്മളുടെ ഒരു ഡ്യൂട്ടി തന്നെയാണ്. ഇത് നമ്മൾ തന്നെ ചെയ്യേണ്ടതാണെന്നുള്ള ആ ഉത്തരവാദിത്തം എടുക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാവുള്ളൂ.